ഇത് T20യുടെ കാലമാണ്. ഇവിടെ പോരാട്ടം ബാറ്റും ബാറ്റും തമ്മിലാണ്. ഇവിടെ ബോളർമാർ കാഴ്ചക്കാരാണ്. അവർ ബോളിംഗ് മിഷൻ പോലെ വെറുതെ പന്തെറിയുക. T20യുടെ കടന്നുവരവിന് ശേഷം പൊതുവെ ക്രിക്കറ്റ് ലോകത്ത് കണ്ടുവന്ന ഒരു ചിന്തയായിരുന്നു ഇത്. എന്നാൽ ബാറ്റും ബാറ്റും തമ്മിലുള്ള പോരാട്ടത്തിൽ തൻ്റെ കൈകുഴയിലെ മാന്ത്രിക കൊണ്ട് ഏത് ബാറ്ററേയും വീഴ്ത്താൻ സാധിക്കും എന്ന് തെളിയിച്ച ഒരു പോരാളിയുണ്ട്. അയാൾക്ക് മുന്നിൽ നിൽക്കുന്ന ബാറ്ററോ പിച്ചിലെ സാഹചര്യങ്ങളോ ഒന്നും വിഷയമല്ല. ആ മാന്ത്രികൻ്റെ പേരാണ് ജസ്പ്രീത് ബുംറ. ഇന്ത്യ ക്രിക്കറ്റല്ല, ലോക ക്രിക്കറ്റിലെ തന്നെ ഇന്ന് നിലവിലുള്ളതിലെ ഏറ്റവും മികച്ച ബൗളർ. ഇന്നലെ നടന്ന പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിലെ ജസ്പ്രീത് ബുംറയുടെ പ്രകടനത്തിലേക്ക് വരാം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് 119 റൺസ് മാത്രമാണ് നേടാൻ സാധിച്ചത്. മറുപടി ബാറ്റിംഗിലേക്ക് പാകിസ്ഥാൻ ഇറങ്ങുമ്പോൾ അവർക്ക് സാഹചര്യങ്ങളൊക്കെ അനുകൂലമാകുന്നു. ബാബർ അസമിൻ്റെ വിക്കറ്റ് വീഴ്ത്തിയാണ് ജസ്പ്രീത് ബുംറ തുടങ്ങുന്നത്, അതും ആദ്യ സ്പെല്ലിൽ തന്നെ. തൻ്റെ രണ്ടാമത്തെ സ്പെല്ലിൽ വരുമ്പോൾ ക്രീസിൽ നിൽക്കുന്നത് പാകിസ്ഥാൻ്റെ മത്സരത്തിലെ ഏറ്റവും മികച്ച ബാറ്റർ മുഹമ്മദ് റിസ്വാൻ. അദ്ദേഹത്തെ സംബന്ധിച്ച് കുറേയധികം പന്തുകൾ വേസ്റ്റ് ചെയ്താണ് അദ്ദേഹം റൺ സ്കോർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും 120 റൺസ് മാത്രം മതിയായിരുന്നു പാകിസ്ഥാൻ ആ സമയം ജയിക്കാൻ. ജസ്പ്രീത് ബുംറ മുഹമ്മദ് റിസ്വാനെതിരെ പന്തെറിയാൻ വരുന്നു. മുഹമ്മദ് റിസ്വാൻ ജസ്പ്രീത് ബുംറ ചെറുതായി ഒന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു, ഒരു മോശം ഷോട്ടിന് ശ്രമിക്കുന്നു. ജസ്പ്രീത് ബുംറയ്ക്ക് ആ ഒരൊറ്റ സമയം മതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ കുറ്റി തെറിപ്പിക്കാൻ. ശേഷം തൻ്റെ അവസാന സ്പെല്ലിൽ മനോഹരമായ പന്തിൽ മൂന്നാമത്തെ വിക്കറ്റ് കൂടി എടുത്തതോടെ ജസ്പ്രീത് ബുംറ ലോകത്തിന് മുമ്പിൽ ഒരു കാര്യം കൂടി വിളിച്ചു പറയുകയാണ്, തന്നെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. മറ്റു പല ബോളർമാരെ പോലെ തന്നെ ചുമ്മാ തല്ലിക്കൊല്ലാൻ പറ്റില്ല. തനിക്ക് തൻ്റേതായ രീതിയിലൊരു സ്റ്റാൻഡുണ്ട്, തൻ്റേതായ രീതിയിലൊരു ആക്ഷനുണ്ട്. ഈ ആക്ഷനെയും തൻ്റെ ക്ലാസ്സിനെയും വെല്ലുവിളിക്കുന്ന ബാറ്റർക്ക് മാത്രമേ തന്നെ ജയിക്കാൻ സാധിക്കൂ. നിർഭാഗ്യവശാൽ ലോകത്ത് ഇന്നൊരു ബാറ്റർ അങ്ങനെയില്ല. ഇതാണ് ജസ്പ്രീത് ബുംറ ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറയുന്ന ആ സത്യം. എന്തായാലും താരത്തെ സംബന്ധിച്ച് വളരെ മികച്ച സമയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. T20യിലും ഏകദിനത്തിലും ടെസ്റ്റിലുമെല്ലാം തൻ്റെ ക്ലാസ് പ്രകടനത്തിലൂടെ എതിർ ബാറ്റർമാർക്ക് പേടി സ്വപ്നമാണ് ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറ ഇന്ത്യൻ ടീമിൽ ജനിച്ചത് തൻ്റെ ഭാഗ്യമെന്നാണ് ഒരിക്കൽ വിരാട് കോഹ്ലി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹത്തിന് മാത്രമല്ല, ഇന്ത്യൻ ആരാധകർക്ക് മുഴുവൻ ജസ്പ്രീത് ബുംറ ഒരു ഭാഗ്യമാണ്. ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.